അമ്മായിയമ്മയും മരുമകളും ഈ നക്ഷത്രക്കാരാണോ? ഉറപ്പായും അവർക്ക് ഭാഗ്യം വന്നുചേരും. ഏവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റാണ് ഇന്നത്തെ വീഡിയോ. ലോകത്ത് ഒരിടത്തും ചേരാത്ത രണ്ടാളുകളുടെ കാര്യമാണല്ലോ പറയുന്നത്. അത് കേൾക്കാനുള്ള ഔത്സുക്യം നിങ്ങൾക്കും കൂടും. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ കേട്ടിരിക്കേണ്ടതാണ് ഇത്. കൂടാതെ വിവാഹം കഴിക്കാത്ത പുരുഷ സ്ത്രീജനങ്ങൾ വിവാഹാലോചന വരുമ്പോൾ തന്നെ ഇതൊന്നു പരീക്ഷിക്കുന്നത് നല്ലതാണ്. തമ്മിൽ നല്ല ചേർച്ചയും ഭാഗ്യം കൊണ്ടുവരുന്നതുമായ അമ്മായിയമ്മ മരുമകൾ പേരിനെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആക്ഷേപമുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അശ്വതി, തിരുവോണം, ഭരണി, അത്തം, മകം, രേവതി, ഉത്രം, അവിട്ടം, ചിത്തിര, മകയിരം, വിശാഖം, ആയില്യം, പൂരാടം, ഉത്രട്ടാതി ഇതാണ് ആ പേരുകൾ. എല്ലാവർക്കും അമ്മ മഹാമായയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.